എഴുന്നേൽക്കുന്നതിനോടൊപ്പം അവളെയും എടുത്തുകൊണ്ട് മൂക്കിൻ തുമ്പാലെ അവളുടെ കുഞ്ഞു വയറിലൊന്ന് ഉരസിയവൻ. ഗൗരിക്കുട്ടി ഇക്കിളി കൂട്ടി ചിരിച്ചുകൊണ്ട് അവന്റെ ഇരുകവളിലും പിന്നെ താടിയിലുമെല്ലാം തന്റെ കുഞ്ഞിക്കൈ ചേർത്തു. കവിളിൽ ഒന്നുകൂടെ മുത്തിയിട്ട് അവളെ താഴെ ഇറക്കി ഫോണും കയ്യിലെടുത്ത് പിന്നെ മുണ്ടും മടക്കി കുത്തി അകത്തേക്ക് നടന്നു. ഗോവണിയും കയറി മുറിയുടെ ചാരിട്ടിരുന്ന വാതിൽ തള്ളി തുറന്നതും അകത്തെ കാഴ്ചയിൽ കണ്ണ് തള്ളി നിന്നുപോയി രുദ്രൻ. കറുത്ത നിറത്തിലുള്ള ബ്ലൗസുമിട്ട് സെറ്റിന്റെ മുണ്ടൊതുക്കിയിരിക്കുന്ന തിരക്കിലായിരുന്നു ആമി. സെറ്റ് ഞൊറിവെടുത്ത് കിടക്കയിലിട്ടിട്ടുണ്ട്. കുനിഞ്ഞു നിന്നുകൊണ്ട് ചുരുങ്ങിയ കയറിയ മുണ്ട് വലിച്ചു കണങ്കാലിലേക്കിടുകയാണ്. തോർത്ത് ചുറ്റിവെച്ച മുടിയിൽ നിന്നും വെള്ളം പിൻകഴുത്തിൽ ചെറുതായി നനയ്ക്കുന്നുണ്ട്. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തും കഴുത്തിലുമെല്ലാം ഒഴുകി നടക്കുകയായിരുന്നു അത്രയും നേരം. മിഴികൾ സ്ഥാനം മാറുന്നതറിയവേ ശാസനയോടെ അവയെ പിൻവലിച്ചുകൊണ്ട് രുദ്രൻ മുരടനക്കി. ശബ്ദം കേട്ടപ്പോൾ കുനിഞ്ഞിന്നതുകൊണ്ട് തന്നെ ആമി അവനെ മുഖമുയർത്തി നോക്കി. പിന്നെയും തന്റെ പണിയിൽ തന്നെ ശ്രദ്ധ കൊടുത്തു. അവളുടെ പ്രവൃത്തി കണ്ട് അന്തം വിട്ട് നിൽക്കുകയായിരുന്നു രുദ്രൻ. ഇതെന്താ ഇപ്പം ഇങ്ങനെ? സാധാരണ ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ ഈ നായികമാരൊക്കെ സാരിയും വലിച്ച് മേത്തിട്ട് വിറയലും നാണമൊക്കെ കാണിച്ച് ചമ്മി നിൽക്കാറല്ലേ ചെയ്യാറ്? ഇവളിതെന്ത് തേങ്ങയാ ഇങ്ങനെ? ആലോചിച്ച് നിൽക്കുന്ന രുദ്രനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ആമി മുന്താണിയിൽ പിന്നുകുത്തി. രണ്ടു കൈകൾ കൊണ്ടും അതിനെ ഒന്ന് ഒതുക്കി പിടിച്ച് ഉഴിഞ്ഞുവിട്ടു. അവളുടെ നോട്ടം കണ്ടപ്പോഴാണ് ആത്മകത്തിന്റെ ഉച്ച ഇത്തിരി കൂടിപ്പോയെന്ന് മനസ്സിലായത്. മറുപടിയായി വെളുക്കനെ ഒന്ന് ചിരിച്ചു കാണിച്ച് അവളിൽ നിന്ന് നോട്ടം മാറ്റിയവൻ. അതെ, അന്താരാഷ്ട്ര ആലോചന കഴിഞ്ഞു വെച്ചാ ആ തേച്ചു വെച്ചേക്കണതെടുത്തിട്ടിട്ട് പോര്. കാത്തു നിൽക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. നെറുകയിൽ സിന്ദൂരം ചാത്തിക്കൊണ്ട് തിരിയുന്നതിനിടെ പറയുന്നവളെ നോക്കി അല്പം ഉച്ചത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് രുദ്രൻ കണ്ണാടിക്ക് മുന്നിൽ ചെന്നു നിന്നു. പൊടി ചീവിടെ പറയുന്നതിനോടൊപ്പം അവൻ അവളെ നിലക്കണ്ണാടിക്ക് മുന്നിൽ നിന്നും ഇടുപ്പിലൂടെ കൈ ചേർത്തെടുത്തു. ഡോ കാല, താഴെ നിർത്തിക്കേ. കയ്യിൽ കിടന്ന് കുതറുന്നവളെ ചെവിക്കരികിൽ ചുണ്ടുകളെ ചേർത്ത് പുഞ്ചിരിച്ചുകൊണ്ട് രുദ്രൻ തന്നിലേക്ക് ചേർത്ത് നിർത്തി. പിടഞ്ഞുകൊണ്ട് മിഴികൾ ഇറുക്കിയടക്കവേ അവളുടെ നഖം അവന്റെ കൈത്തണ്ടയിൽ ചെറുതായി നീറ്റലേൽപ്പിച്ചു. ഒന്ന് കൂർപ്പിച്ചു നോക്കിയിട്ട് അവൻ അവളെ താഴെ നിർത്തി. വെട്ടുപോത്ത്, മനുഷ്യന്റെ നടുവൊടിക്കും. എന്തൊരു മുറുക്കയാ പിടിച്ചേ. കയ്യിലും ഇടുപ്പിലുമെല്ലാം പിടിച്ചുഴിഞ്ഞുകൊണ്ട് അവൾ രുദ്രനെ നോക്കി കണ്ണുരുട്ടി. പിന്നെ ഇതിലും വലുതുണ്ടായപ്പോൾ ഓടിയത് നടുവിപ്പോ ഒന്ന് മുറുക്കെ പിച്ചിയപ്പോഴേക്കും അങ്ങ് ഒടിയല്ലേ, ഒന്ന് പോയടി. അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഏതോ പാട്ടിന്റെ വരികളും മൂളിയിട്ട് രുദ്രൻ താനുടുത്തിരുന്ന കാവ്യമുണ്ടിന് പകരം ആമി തേച്ചു വെച്ച പച്ചക്കരയുള്ള കസവുമുണ്ടെടുത്ത് മാറ്റിയെടുത്തു. പിന്നെ അതിനോട് ചേർന്ന് കരിമ്പച്ച ഷർട്ടുമിട്ട് മുടിയും ചീകി വെച്ചു. അലമാരയിൽ നിന്നും ഏതോ ഒരു പെർഫ്യൂം തിരഞ്ഞെടുത്ത് ദേഹത്ത് വീശിയടിക്കവേ അവൻ അവളെ ഒന്ന് പാളി നോക്കി. ആമിയുടെ ഇഷ്ടപ്പെട്ട ഫ്രാഗ്രൻസ് ആണത്. ഈ പെർഫ്യൂം യൂസ് ചെയ്യുമ്പോൾ മാത്രം തന്നോട് കൂടുതൽ ചേർന്നിരിക്കുമായിരുന്നു പെണ്ണ്. പിന്നെ തന്റെ ഷർട്ടിൽ മൂക്കിട്ടുരസിച്ചിടുങ്ങും.
എന്തൊരു മണവാ രുദ്രേട്ടാ നിങ്ങളെ, ഒരു കടി വെച്ചു തരാൻ തോന്നണ ചെക്ക. കുസൃതിയോടെ പറഞ്ഞു തീരുന്നതിനോടൊപ്പം തന്നെ നെഞ്ചിൽ തൻ്റെ കൊന്ത്രപ്പല്ലുകൾ താഴ്ത്തിയിട്ടുണ്ടാവും പെണ്ണ്. അവളെ അടർത്തി മാറ്റി പകരമെന്നോണം അവളുടെ കവിളിൽ പല്ലുകൾക്കൊപ്പം തൻ്റെ അധരങ്ങളും പതിയുമ്പോൾ പിടിഞ്ഞുകൊണ്ട് പിന്നെയും നിറഞ്ഞ കുറുമ്പോടെ എന്നിലെ ഗന്ധത്തിലേക്ക് തന്നെ തിരികെ ചേരുമായിരുന്നു എൻ്റെ പെണ്ണ്. നനുത്ത ഓർമ്മകളിൽ രുദ്രൻ പുഞ്ചിരിക്കവേ ആ നിമിഷങ്ങളിൽ ഒന്നിലെന്ന പോലെ ആമിയുടെ ചുണ്ടുകളിലും നേർത്ത പുഞ്ചിരി വിടർന്നു. രുദ്രന്റെ നോട്ടം തന്നിലാണെന്നറിഞ്ഞതും പാടുപെട്ട് വന്ന ചിരിയെ മറച്ചുകൊണ്ട് ധൃതിയിൽ മുറിവിട്ടിറങ്ങിയവൾ. അതേ ചിരിയോടെ രുദ്രനും. അമ്പലത്തിലേക്കുള്ള വരമ്പിലൂടെ അച്ഛൻ്റെ കയ്യിൽ തൂങ്ങിയാണ് കുഞ്ഞിപ്പെണ്ണ് നടന്നത്. പുറകിലായി ആമിയും ഉണ്ടായിരുന്നു അവർക്കൊപ്പം. തോട്ടുവഴി എത്തിയതും അവൾ തിരിഞ്ഞു നിന്ന് അച്ഛയ്ക്ക് നേരെ കൈ ഉയർത്തി കാണിച്ചു. രുദ്രൻ തലതിരിച്ച് അവളെയൊന്ന് നോക്കി. പിന്നെ മുണ്ടിൽ അവളുടെ കാലിൽ നിന്നും ചളി പറ്റാതെ ശ്രദ്ധിച്ചുകൊണ്ട് കുഞ്ഞുട്ടിയെ ഇരു കൈകൊണ്ടും എടുത്തുയർത്തി നെഞ്ചോട് ചേർത്ത് കൈത്തണ്ടയിലിരുത്തി ശ്രദ്ധയോടെ തോട് മുറിച്ച് കടന്നു. തോട് കടന്നതും കുഞ്ഞുട്ടി രുദ്രനിൽ നിന്നും ഊർന്നിറങ്ങി നടപ്പ് തുടർന്നു. ആൽത്തറയ്ക്ക് താഴെ ചെരുപ്പൂരിട്ട് മൂന്നാളും അകത്തേക്ക് കടക്കും മുന്നേ രുദ്രൻ ഷർട്ടൂരി മഴിച്ച് ആമിക്ക് നേരെ നീട്ടി. മറുത്തൊന്നും പറയാതെ അവളത് വാങ്ങി കൈത്തണ്ടയിലിട്ടുകൊണ്ട് അവനെ മറികടന്നു. കൗണ്ടറിൽ ചെന്ന് എല്ലാവരുടെയും പേരിൽ അർച്ചനയ്ക്ക് രസീത് എഴുതി വാങ്ങി നടക്കലേക്ക് നടന്നു. ക്ഷേത്രത്തിൽ പതിവിലും കൂടുതൽ ആളുണ്ടോണ്ട് തിരക്കുണ്ട്. തിരക്കിനിടയിലൂടെ രസീതും പൈസയും തൃപ്പടിയിൽ വെച്ച് കണ്ണടച്ചൊന്ന് തൊഴുതു. കുഞ്ഞിപ്പെണ്ണും അതേപോലെ കണ്ണടച്ച് കുഞ്ഞിക്കൈ കണ്ട് കൂട്ടിപ്പിടിച്ച് തൊഴുതു നിൽപ്പാണ്. പിന്നെ മെല്ലെ പിന്നിലേക്ക് മാറ്റി അവർ രണ്ടാൾക്കുമൊപ്പം ചെന്ന് നിന്നു ആമിയും. നിന്ന് മടുത്തപ്പോൾ കണ്ണു തുറന്ന് രുദ്രേട്ടനോട് ചേർന്ന് നിൽക്കുകയായിരുന്നു കുഞ്ഞു ഗൗരി. മുണ്ടിൽ പിടിച്ച് ചെറുതായി വലിച്ചപ്പോൾ അവനും താഴേക്ക് നോക്കി. കണ്ണ് ശ്രീകോവിലേക്ക് കാണിച്ച് അടച്ചുകൊണ്ട് പ്രാർത്ഥനക്കായി പറയുന്നുണ്ടായിരുന്നു അവൻ. മറുപടിയായി ഇല്ലെന്ന് തലയാട്ടി കാണിച്ചു കുറുമ്പി. അപ്പോഴേക്കും ആമി രണ്ടാളെയും നോക്കി കണ്ണുരുട്ടി കാണിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം ചൂണ്ടുവിരൽ ചുണ്ടോട് ചേർത്ത് മിണ്ടാതെ നിൽക്കാൻ ആംഗ്യം കാണിച്ചു. അതുകൂടായതോടെ കുഞ്ഞിപ്പെണ്ണ് ചുണ്ടു ചുളുക്കി രുദ്രനെ നോക്കി. പിന്നെയും മുണ്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗൗരി. സൈകെട്ട് പതിയെ അവൻ അവൾക്കരികിലായി കുനിഞ്ഞു നിന്നു. കുഞ്ഞിപ്പെണ്ണെന്തൊക്കെയോ പറയുന്നുണ്ട്. രുദ്രൻ വേണയോ വേണ്ടയോ എന്ന രീതിയിൽ തലയാട്ടി സമ്മതിച്ചു കൊടുക്കുകയായിരുന്നു. ആമി നോക്കുമ്പോൾ കുറച്ചു നേരം കഴിഞ്ഞതും അച്ഛനെയും മോളും കൂടി പ്രദക്ഷിണം വെച്ച് വന്നു. തീർത്ഥം കൊണ്ട് തന്നതും വാങ്ങി പ്രാർത്ഥിച്ച ശേഷം രുദ്രനും കുഞ്ഞൂട്ടിയെ എടുത്തു. ഞങ്ങൾ കുളത്തിൽ കാണും, നീ അർച്ചനയും പ്രസാദവും വാങ്ങി വാ. മറുപടി കനപ്പിച്ച് നോക്കിയിരുന്നു അവൾ. എടി, ഈ പെണ്ണ് വാശി പിടിക്കാണ്. ഇനി നിന്നാലേ ഈ പൊടിക്കുപ്പി അമ്പലം കീഴുമേൽ മറിക്കും. കയ്യും കാലും വെറുതെ ഇരിക്കില്ല പെണ്ണിൻ്റെ.
അത് പറഞ്ഞ് രുദ്രൻ ഗൗരിയെ ഇരുത്തി നോക്കിക്കൊണ്ട് അവളുമായി തിരക്കിൽ നിന്നു മാറി നടന്നു. അവർ പോകുന്നത് നോക്കി നിന്നിട്ട് ആമി പിന്നെയും ശ്രീകോവിലേക്ക് മാറ്റി തന്റെ നോട്ടം. കുറച്ചു നേരത്തെ നിൽപ്പിനു ശേഷം അർച്ചനയും വാങ്ങി പ്രദക്ഷിണം വെച്ച് തൊഴുതു. ഇലയിൽ നിന്നും ചന്ദനമെടുത്ത് കുറി വരച്ചു. പിന്നെ അച്ഛനെയും മോളെയും തിരിഞ്ഞ് കുളക്കടവിലേക്ക് നടന്നു. വെള്ളം കണ്ടാൽ പെണ്ണിന് പ്രാന്താ, കുട്ടിക്ക് വിവരമില്ലെന്ന് വെക്കാം. ആ കാലം ഇതെന്താ വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്. സെറ്റ് മുണ്ടൊതുക്കി പിടിച്ച് നടക്കുന്നതിനിടയിൽ അവൾ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. മുണ്ടൽപ്പം ഉയർത്തിപ്പിടിച്ച് പടവുകൾ ഇറങ്ങിയ അവൾ അച്ഛനോട് ചേർന്നിരുന്നു കൊണ്ട് വെള്ളത്തിൽ കാലിട്ട് ഇളക്കി കളിക്കാണ് ഗൗരി. ഇട്ടിരുന്ന പാവാട വെള്ളം നനയാത്ത വിധം കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. കാൽവെള്ളയിൽ മീൻ കുഞ്ഞുങ്ങൾ ഇക്കിളി കൂട്ടുന്നതിനനുസരിച്ച് അവളിലും ഭാവങ്ങൾ മിന്നിമറയുന്നുണ്ടായിരുന്നു. ചിരിയോടെ വസ്ത്രമൊതുക്കി പിടിച്ച് അവർക്കൊപ്പം ചെന്നിരുന്നു. സാമീപ്യമറിഞ്ഞ് തിരിഞ്ഞു നോക്കിയ കുഞ്ഞുട്ടിയുടെ നെറ്റിയിൽ ചന്ദനം തൊട്ടുകൊടുത്തു. തന്നെ നോക്കിയൊന്ന് ചിരിച്ചു. അവൾ പിന്നെയും വെള്ളത്തിലേക്ക് ശ്രദ്ധ മാറ്റി. ആ ചിരിയോടെ കണ്ണുകൾ ചെന്നു നിന്നത് തന്റെ നേരെ തിരിഞ്ഞ് കണ്ണടച്ച് കാത്തിരിക്കുന്ന രുദ്രേട്ടനിലാണ്. ആമിക്കുട്ടിയെ എനിക്കൂടെ തൊട്ടു താടി. കണ്ണടച്ചുകൊണ്ട് തന്നെയാണ് പറച്ചില്. നേർത്ത ചിരിയോടെ ഇലച്ചീന്തിൽ നിന്നും തൊടുവിരലാലെ ചന്ദനം ആ നെറ്റിയിൽ ചാർത്തിക്കൊടുത്തു. ചന്ദനത്തിന്റെ തണുപ്പ് നെറ്റിയിൽ പടർന്നതും അവിശ്വസനീയതയോടെ കണ്ണുകൾ തുറന്നു അവൻ. ആമി അവന് മുഖം കൊടുക്കാതെ തിരിഞ്ഞിരുന്നു. ഇലച്ചീന്തിലേക്ക് അവന്റെ കൈ നീളവേ സംശയത്തോടെ ആമി രുദ്രനെ നോക്കി. മറുപടിയായി കണ്ണ് ചിമ്മി അവൻ. ഇരുവിരലുകളിലുമായി ഇലയിൽ നിന്നും തൊട്ടെടുത്ത സിന്ദൂരത്താൽ ആ പെണ്ണിന്റെ നെറുകെ ഒന്ന് ചുവപ്പിക്കുമ്പോൾ അവന്റെ കണ്ണുകളിൽ അത്രയും പ്രണയമായിരുന്നു. കാത്തിരിപ്പിന്റെ മധുരമുള്ള പ്രണയത്തിന്റെ ഭാവം. മറുപടിയായി അത്രമേൽ ഭംഗിയോടെ അവളുടെ മിഴികളും കൂമ്പിയടഞ്ഞു. ബാക്കി വന്ന സിന്ദൂര ചുവപ്പ് അവളുടെ മൂക്കിൻ തുമ്പിൽ കുസൃതി ചിരിയാലെ പടർത്തി. പിന്നെ നിറഞ്ഞ കുസൃതിയോടെ കവളിൽ അധരങ്ങൾ ചേർത്തു. പിടപ്പോടെ അവനിൽ നിന്നും അകന്നു മാറിയ ആമി കുഞ്ഞിപ്പെണ്ണിനെ നോക്കി. അവൾ ഇപ്പോഴും മീൻ കുഞ്ഞുങ്ങളോട് കിന്നാരം പറയുന്ന തിരക്കിലാണ്. സമാധാനത്തിലൊന്ന് നിശ്വസിച്ചു ആമി. പിന്നെ അവളുടെ മിഴികൾ കുഞ്ഞിപ്പെണ്ണിനെ മറികടന്ന് കുളത്തിന്റെ നടുവിലായി പാതി വിടർന്നു നിൽക്കുന്ന നീലത്താമരയിൽ ചെന്നു നിന്നു. ഹൃദയമിടിപ്പ് താളം തെറ്റുന്നതറിയവേ അവൾ രുദ്രനിലേക്ക് മിഴികൾ പായിച്ചു. അവന്റെ ശ്രദ്ധ നീലത്താമരയിലായിരുന്നു. സുഖമുള്ള നോവിൽ അവളൊന്ന് പുഞ്ചിരിച്ചു. അതേ ചിരി അവനിലുമുണ്ടായിരുന്നു. ഓർമ്മകളിലെ പ്രണയത്തിന്റെ മാറ്റേറിയ പുഞ്ചിരി. അവനറിയാതെ തന്നെ തന്റെ ഇടം കൈ അവളുടെ വലം കൈയുമായി കോർത്ത് കഴിഞ്ഞിരുന്നു രുദ്രൻ. ആമി, എനിക്ക് ജീവിക്കണം ഇനിയും ഒരുപാട് കാലം, നിനക്കൊപ്പം ഇവൾക്കൊപ്പം. ഞാൻ വ്യക്തിത്വമില്ലാത്ത പെണ്ണായി പോയതല്ലേ രുദ്രേട്ടാ? നേർമയിൽ പറഞ്ഞ വാക്കുകൾ മറുപടിയായി എന്ന പോലെ താഴ്ന്ന സ്വരത്തിലെങ്കിലും പതറാതെയുള്ള ചോദ്യം കേട്ട് രുദ്രൻ നെറ്റി ചുളിച്ചു. അവളെ തലചെരിച്ചൊന്ന് നോക്കി. ആമിയുടെ കണ്ണുകൾ അവനിലായിരുന്നില്ല. കുഞ്ഞിപ്പെണ്ണ് പെറുക്കിയെറിഞ്ഞ മണിക്കല്ലുകളാൽ ഓളം തീർക്കുന്ന വെള്ളത്തിൽ മിഴികൾ പതിപ്പിച്ചുകൊണ്ടാണ് ചോദ്യം. ഒന്നും പറയാതെ അവളെ തന്നെ അല്പനേരം നോക്കിയിരുന്നു അവനും മറുപടിയില്ലാതെ.
എത്ര പെട്ടെന്ന് എനിക്ക് നിങ്ങളോട് പൊറുക്കാൻ കഴിഞ്ഞത്. എത്ര പെട്ടെന്ന് ഞാൻ പഴയ ആമിയിലേക്ക് തിരികെ നടന്നത്. നിങ്ങൾ കൂടെയില്ലായിരുന്ന 4 വർഷത്തെ മാറ്റം തിരികെ നിങ്ങൾ തിരികെ വന്ന വെറും 4 മാസം കൊണ്ട് ഇല്ലാതായി അല്ലേ? നിങ്ങൾ പറഞ്ഞതും ചെയ്തതുമെല്ലാം ഞാൻ മറന്നു തുടങ്ങി. ഇനി അധികം വൈകാതെ എല്ലാം പഴയ പോലെ അല്ലേ? മറുപടി പറയും മുന്നേ ഉയർന്ന ചോദ്യങ്ങൾ കേൾക്കെ പകപ്പോടെ നോക്കുകയായിരുന്നു രുദ്രൻ അവളെ. നീ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പോലുമില്ല. എഴുതാപ്പുറം വായിക്കല്ലേ ആമി? കുഞ്ഞിപ്പെണ്ണിനെ നോക്കിയിരിക്കായിരുന്ന അവളുടെ കണ്ണുകളിൽ പുച്ഛം വിരിഞ്ഞു. ഒപ്പം ചൊടികളിൽ അതേ ഭാവത്തിൽ തന്നെ ചിരിയും. നിങ്ങൾ തുറന്നു പറഞ്ഞില്ല എങ്കിലും എനിക്കറിയാം ഉള്ളിൽ ഇതൊക്കെ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടാകും. എൻ്റെ ഈ മാറ്റം അത് നിങ്ങളിലേക്ക് അടുക്കാനാണെന്ന് അല്ലേ? തൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിക്കുന്ന പെണ്ണിൻ്റെ വാക്കുകൾ പതിവിനധികം മൂർച്ചയുള്ളതായി തോന്നി അവന്. മറുപടി പറയാൻ കഴിയണില്ല. അസ്വസ്ഥതയോടെ അവളിൽ നിന്നും നോട്ടം മാറ്റിയവൻ. വെറുതെയാ രുദ്രേട്ട, ഒക്കെ വെറുതെയാ. ഈ കരുതലും പരിഗണനയും അങ്ങനെയെല്ലാം എല്ലാം വെറുതെയാ. സ്വയം വിഡ്ഢിവേഷം കെട്ടണ ചിലരെ പോലെ ഞാനും ഒക്കെ അവൾക്ക് വേണ്ടിയിട്ടാ. ഈ നിമിഷം അവളെനിക്ക് കാണാൻ കഴിയണ പുഞ്ചിരി അതൊന്ന് കാണാൻ, ഒന്നിൻ്റെ പേരിലും അവളെന്നെ തള്ളി പറയാതിരിക്കാൻ, അവൾക്ക് അവകാശപ്പെട്ടതൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ, അതിനു വേണ്ടിയിട്ടാ ഉള്ളു പൊട്ടിയിട്ടും ഞാൻ ഈ താലി കണ്ണടച്ചേറ്റു വാങ്ങിയത്. ചിലപ്പോഴൊക്കെ ഞാൻ പോലും അറിയാതെ ഉള്ളിലെവിടെയോ ക്ലാവ് പിടിച്ചു കിടന്ന് പ്രണയം നിങ്ങളുടെ പ്രവൃത്തിക്കൊപ്പം പുറത്തു വരുന്നു. പക്ഷേ അതിനർത്ഥം പഴയതൊക്കെയും അതുപോലെ തന്നെ അളവൊട്ടും കുറയാതെ എന്നിലുണ്ടെന്നല്ല രുദ്രേട്ട. ഇത് കഴുത്തിൽ കിടക്കുന്നത് കൊണ്ട് എന്നിൽ നിങ്ങൾ ഈയിടെയായി അധികാരം കാണിക്കുന്നു എന്നൊരു തോന്നല്. നിങ്ങൾക്കുള്ള അവകാശം അത്രയും അവളിൽ മാത്രമാണ്. അവളുടെ അമ്മ എന്നതിനപ്പുറം അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ ഭാര്യയാകാൻ എനിക്ക് ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരാം. പക്ഷേ സമയമെടുക്കും ഒരുപാട്. ഒരുപാടെന്ന് പറഞ്ഞാൽ കുറച്ചധികം. ചിലപ്പോൾ ഒരിക്കലും കഴിഞ്ഞു എന്ന് വരില്ല. കാരണം അത്ര പെട്ടെന്നൊന്നും എല്ലാം മറന്ന് ജീവിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. അനുവാദമില്ലാതെ ഒരു ഇടിച്ചു കയറൽ അത് വേണ്ട രുദ്രേട്ട. അവളുടെ പേരിലാണെങ്കിൽ പോലും ഇപ്പം കിട്ടുന്ന ഈ പരിഗണന അതും ചിലപ്പോൾ നഷ്ടപ്പെട്ടു എന്നേ വരൂ. അന്നൊരിക്കൽ പറഞ്ഞതുപോലെ കാരണമില്ലാതെ ഒരാളും ഒന്നും പറയുകയും ചെയ്യുകയും ഇല്ലല്ലോ അല്ലേ? ആ കാരണം പോലും അറിയാതെ ഒരു മുൻപോട്ട് പോക്ക് അത് വേണ്ട, ശരിയാവില്ല. തുറന്നു പറയാൻ നിങ്ങൾക്കും നിങ്ങളെ ഇനിയൊരിക്കൽ കൂടി ഉൾക്കൊള്ളാൻ എനിക്കും സമയം വേണം. അത്രയും പറഞ്ഞുകൊണ്ട് സെറ്റുമുണ്ട് അല്പം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരുന്നിടത്തു നിന്നും പതിയെ എഴുന്നേറ്റു ആമി. രുദ്രനാകട്ടെ വലങ്കയ്യാൽ താടി ഒഴിഞ്ഞുകൊണ്ട് അതേ ഇരിപ്പ് തന്നെയായിരുന്നു. ആമി കുഞ്ഞിപ്പെണ്ണിനെയും പിടിച്ച് പടവുകൾ കയറാനൊരുങ്ങിയതും അവളുടെ കൈത്തണ്ടയിൽ രുദ്രന്റെ പിടിമുറുകി കഴിഞ്ഞിരുന്നു. എന്താണെന്ന ഭാവത്തിൽ അവൾ അവനെയൊന്ന് തിരിഞ്ഞു നോക്കി. കാത്തിരിക്കും ഞാൻ, ഇനിയും എത്ര നാൾ വേണമെങ്കിലും. കണ്ണുകളിൽ പ്രതീക്ഷ നിറച്ചു നേർത്ത സ്വരത്തിൽ പറയുന്നവനെ ഇമവെട്ടാതെ നോക്കിയവൾ പിന്നെ അവനിലെ അതേ ചിരിയോടെ തൻ്റെ കൈത്തണ്ടയിൽ മുറുകി അവൻ്റെ ആ കൈവിരലുകളെ അടർത്തി മാറ്റി.
നിങ്ങൾക്ക് പറയാനുള്ളത് കാത്തു ഞാനും. പിന്നെയൊന്നും പറയാതെ തിരിഞ്ഞു നടന്നു. ഇരു കൈവെള്ളകളും നെറ്റിയിൽ ചേർത്തിരുന്നു പോയി രുദ്രന്. മിഴികൾ എന്തിനെന്നറിയാതെ നനവ് പടർന്നു. ഹൃദയം മായാത്ത ഓർമ്മകളിൽ പെട്ടെന്ന പോലെ പിടഞ്ഞു. അച്ഛേ വാ, പോവാം. കുഞ്ഞിപ്പെണ്ണ് ആമിയുടെ കൈവിരലുകളിൽ നിന്നും പിടിപിടിച്ച് തിരികെ വന്ന് വിളിച്ചപ്പോഴാണ് അസ്വസ്ഥതയോടെയെങ്കിൽ പോലും അവൻ തന്റെ ചിന്തകളിൽ നിന്ന് തിരികെ വന്നതും. അവളുടെ നെറുകയിലൊന്ന് തലോടി അവൻ എഴുന്നേറ്റു. അപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് അവന്റെ വിരലിൽ തൂങ്ങി നടപ്പ് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. കുറുമ്പോട് അവളെ എടുത്ത് ഉയർത്തിയിട്ട് ഇരു തോളിലൂടെ കുഞ്ഞിക്കാലുകളിട്ട് ഇരുത്തിയപ്പോൾ തന്റെ കഴുത്തിലൂടെ കൈകൾ ചുറ്റി പിടിച്ചുകൊണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു കുഞ്ഞിപ്പെണ്ണ്. ഒപ്പം ആമിയിലും ചിരി മൊട്ടിട്ടു. തിരികെ നടക്കുമ്പോൾ വഴി കൂടെ പോകുന്നവരോടെല്ലാം വിശേഷം പറയുന്നുണ്ട് ഗൗരിക്കുട്ടി. ചിലർ വാത്സല്യത്തോടെ നോക്കുമ്പോൾ മറ്റു ചിലരുടെ നോട്ടത്തിന് അടക്കിച്ചിരിയോടെ അകമ്പടിയുണ്ടായിരുന്നു. അത് കാണുകെ അവളിലെ പിടി ഒന്നുകൂടെ മുറുക്കിയിരുന്നു രുദ്രൻ. ഒപ്പം അധികാരത്തോടെ ആമിയെ ചേർത്ത് പിടിക്കും. പടിപ്പുരയുടെ വാതിലെത്തിയതും ആമി ആദ്യം കയറി. പിന്നാലെ കയറാനായി കുഞ്ഞിപ്പെണ്ണ് തന്റെ ചുമലിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങിയതും അവളെ എടുത്തൊക്കത്ത് വെച്ചു. ഡി, ഞങ്ങളൊന്ന് ചുറ്റിയിട്ട് വരാം, നീ നടന്നു. പടിപ്പുരയും കടന്ന് മുറ്റത്തെത്തി അവളെ നോക്കി വിളിച്ചു പറയുമ്പോൾ തിരിഞ്ഞു നോക്കാതെ തന്നെ മറുപടിയായി തലയാട്ടി കാണിച്ചു അവൾ. വാ, നമുക്കൊരു റൗണ്ട് ചുറ്റിയിട്ട് വരാം. കുഞ്ഞിനെയും കൊണ്ട് രുദ്രൻ വയലും കടന്ന് നടന്നു. രാമേട്ടന്റെ ചായക്കടയിലും മറ്റുമൊക്കെ കയറിയിറങ്ങി വീട്ടിലെത്തുമ്പോൾ നേരം ഇരുട്ടിയിരുന്നു. പടിപ്പുര കയറും മുന്നേ കാണാനായിരുന്നു ഉമ്മറത്ത് രണ്ടാളെയും കാത്തു നിൽക്കുന്ന ആമിയെ. അച്ഛയെ പോലെ തന്നെ അമ്മയെ നോക്കി കുഞ്ഞിപ്പെണ്ണും വെളുക്കനെ ചിരിച്ച് കാണിച്ചു. ഒപ്പം ആമിയെന്ന് വിളിച്ച് രുദ്രന്റെ അടുത്തുനിന്ന് ചാടി ആമിയുടെ ഒക്കത്ത് കയറി. രുദ്രനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി അവളെയും കൊണ്ട് കുളിമുറിയിലേക്ക് നടന്നു ആമി. രുദ്രൻ അകത്തേക്കും. അകത്തളത്തിലിരിക്കുന്ന അമ്മമ്മയെ നീട്ടി വിളിക്കാനും മറന്നില്ല അവൻ. രാത്രിയിലെ കുളിയും അത്താഴവും കഴിഞ്ഞ് അല്പനേരം ഉമ്മറത്തിണ്ണയിൽ കാലും തൂക്കിയിട്ട് പാട്ടും കേട്ടിരുന്നു. പിന്നെ എഴുന്നേറ്റ് വന്ന് വാതിലും ചേർത്തടച്ച് അകത്തേക്ക് നടന്നു. മുറിയിലേക്ക് ചെല്ലുമ്പോൾ വാതിൽ ചാരിയിട്ടിരുന്നു. അകത്ത് കയറി കതക് സാക്ഷിയിട്ടു. മുറിയിൽ സീറോ ബൾബ് കത്തിച്ചിട്ടിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ തട്ടി ഉറക്കുകയായിരുന്നു ആമി. അവരെ നോക്കി അല്പനേരം കസേരയിലിരുന്നു അവൻ. ഗൗരി ഉറങ്ങുന്നായപ്പോൾ പുതപ്പ് വലിച്ചിട്ട് ആമിയും കിടന്നു. പിന്നാലെ തന്നെ രുദ്രനും കുഞ്ഞുട്ടിക്കപ്പുറം ചെന്ന് കിടന്നു. അവളുടെ നെറുകയിൽ മുത്തിക്കൊണ്ട് തിരിഞ്ഞു ചേർന്ന് കിടന്നു. തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. അപ്പുറം ഉയർന്നു കേൾക്കുന്ന നിശ്വാസത്തിൽ നിന്നറിയാമായിരുന്നു ആമിയും ഉറങ്ങിയിട്ടില്ലെന്ന്. ഡി, ഉറക്കായോ? ഇല്ല. അല്പനേരത്തിന് ശേഷം പതിയെ മറുപടി പറഞ്ഞു അവൾ. അത് കേട്ടതും രുദ്രൻ തിരിഞ്ഞു കിടന്ന് കൈമുട്ട് തലയിണയിൽ കുത്തി കൈവെള്ളയിൽ തല ചേർത്ത് അല്പം ഉയർന്നു കിടന്നു. പുതപ്പിന് മീതെ കുഞ്ഞിപ്പെണ്ണിന്റെ മേത്ത് വെച്ചിരിക്കുന്നവളുടെ ഇടം കൈയിൽ തന്റെ വലം കൈയാലെ പൊതിഞ്ഞു പിടിച്ചു. സംശയഭാവത്തിൽ നോക്കുന്നവൾക്ക് നേരെ കുറുമ്പോടെ ചിരിച്ചു.